Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മോൻന്റെ സ്കൂളിൽ സ്പോർട്സ് ഡേ ആട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും തന്നെ രാവിലെ ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലൊക്കെ ആയപ്പം കറക്റ്റ് ഗ്രൗണ്ടിലെത്തി. ഓൾമോസ്റ്റ് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കുട്ടികളും എല്ലാവരും വന്നിട്ടുണ്ട്. പാരൻസ് കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുള്ളൂ. എന്നാലും നമ്മളവിടെ ഉണ്ടായിരുന്നു. രാവിലെ മുതൽ പരിപാടി കഴിയുന്നവരെ ഈവനിങ് വരെ നമ്മളവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
Attention! March past start. Yellow house. Move forward. Route march.
അങ്ങനെ മാർച്ച് പാസ് കഴിഞ്ഞതാ ആ വരിയിലൂടെ ലൈനിൽ കൂടെ ഒരു പിങ്ക് ക്യാപ്പ് വെച്ച് പോണതാട്ടോ നമ്മുടെ ആൾ. ആൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഗ്രൗണ്ടിലും കാര്യങ്ങളിലും സ്പോർട്സിലൊക്കെ ഇങ്ങനെ പങ്കെടുക്കുന്നത്.
അങ്ങനെ പിന്നെ അതാ നമ്മൾ വന്ന എച്ച് എമ്മും പിന്നെ നമ്മുടെ വിശിഷ്ടാതിഥികളും കുറച്ച് നേരം രണ്ട് വാക്ക് സ്കൂളിനെ കുറിച്ചും സ്പോർട്സിനെ കുറിച്ചുമൊക്കെ മക്കൾക്ക് എന്താ പറയുക ആശംസകളൊക്കെ കൊടുത്തു. പിന്നെ അതിന് ശേഷം ഇതാണ് മോൻ്റെ ഓട്ട മത്സരം കേട്ടോ. അവൻ ഓടുന്നത് നോക്കിക്കോളിയേ. അവന് ആദ്യമായിട്ടാട്ടോ അങ്ങനെ ഒരു ഓട്ട മത്സരത്തിലും കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുന്നത്. ആളേതായാലും അത്യാവശ്യം നല്ല രീതിയിൽ ഓടിയിട്ടുണ്ട്, മാക്സിമം അവനോട് പറ്റുന്നത്. പിന്നെ ജയത്തിലൊന്നുമല്ലല്ലോ കാര്യം, നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണല്ലോ. ഏതായാലും മാക്സിമം ഓടിയെത്തി. പ്രൈസും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, എന്നാലും ഓന് പങ്കെടുത്തു. പിന്നെ അതാ പിന്നെ ഉള്ളതാ ഈ ഒരു ചാട്ടത്തിലാണുള്ളത്. അതിലും ആൾ പെട്ടെന്ന് പരിപാടി കഴിച്ച് പോന്നു. പിന്നെ ഇത് മൂത്ത ആളാട്ടോ, മോനും അത്യാവശ്യം നല്ല രീതിയിൽ പങ്കെടുത്തിട്ടുണ്ട്.